അടുത്ത അധ്യയന വർഷത്തേക്കുള്ള സ്കൂൾ പാഠപുസ്തക വിതരണം ജില്ലയിൽ ആരംഭിച്ചു. Puthuppally saint George government V H S എസിലെ ജില്ലാ ഹബിൽ വെച്ച് പാഠപുസ്തക വിതരണത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു. അധ്യയന വർഷം ആരംഭിക്കും മുമ്പ് തന്നെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പാഠപുസ്തകം എത്തിക്കാനാണ് വിതരണം നേരത്തെ ആരംഭിച്ചതെന്ന് കെ വി ബിന്ദു പറഞ്ഞു.
പാഠപുസ്തകം നേരത്തെ കൈകളിൽ എത്തുമ്പോൾ അടുത്ത വർഷത്തെ റിസൾട്ട് എന്ന് പറയുന്നത് പുസ്തകം നേരത്തെ കിട്ടിയത് കൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി കൂടി ഈ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ പുസ്തക വിതരണത്തിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
കുടുംബശ്രീക്കാണ് പുസ്തക വിതരണ ചുമതല. വിവിധ സ്കൂളുകളിലെ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് സൊസൈറ്റികൾ വഴിയാണ് ആദ്യഘട്ടത്തിൽ വിതരണം നടത്തുക. സിലബസിൽ മാറ്റം വരാത്ത രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളാണ് ആദ്യം വിതരണം ചെയ്യുന്നത്. ജില്ലയിലെ തൊള്ളായിരത്തി പത്ത് സ്കൂളുകളിലേക്കുള്ള മൂന്ന് ലക്ഷത്തി എൺപത്തോരായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പാഠപുസ്തകങ്ങളാണ് ആദ്യഘട്ട വിതരണത്തിന് തയ്യാറായിട്ടുള്ളത്. സിലബസ് മാറി പുതിയ പുസ്തകങ്ങളായി പരിഷ്കരിച്ച ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തക വിതരണം രണ്ടാം ഘട്ടത്തിൽ ആരംഭിക്കും. ജില്ലയിലാകെ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് പുസ്തകങ്ങളാണ് വിതരണം ചെയ്യുന്നത്. മെയ് പതിനഞ്ചിനകം പുസ്തക വിതരണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. പുസ്തക വിതരണ ചടങ്ങിൽ പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം സി എസ് സുധൻ അധ്യക്ഷനായി. വിദ്യാകിരണം ജില്ലാ mission coordinator K J Prasad, Kudumbashree ജില്ലാ programme manager K K Kavitha, Puthuppally saint George V H S S headmistress Anitha Gopinathan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.